ഒരു പിഞ്ചു കുഞ്ഞിനെ ഒരു വളരെ ചെറിയ പ്രായത്തിൽ ഒരു അപകടത്തിലൊരു മരണം സംഭവിച്ചു. ആ അപകടത്തിൻ്റെ ഉത്തരവാദികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളതല്ലാതെ അതിനെ ഒരു LDFനെ പഴിചാരുന്ന ഒരു രീതി. ഇപ്പോൾ എനിക്ക് തോന്നുന്ന അടുത്ത ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്ന ഒരു കടൽ കപ്പലിനെ പിടി പിടിച്ചിട്ടുണ്ട് കടലിൽ, അതും സഖാവ് പിണറായി വിജയൻ്റെതാണെന്ന് പറയുമോ എന്നെനിക്ക് പണ്ട് അതിന് തീയിട്ടതും സർക്കാരാണെന്ന് പറയുമോ എന്നുള്ള പേടിയുണ്ട്. കാരണം എന്തും പ്രചരണായുധമാക്കുക, വളരെ തരം താഴ്ന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരു കുഞ്ഞിൻ്റെ മരണത്തിൽ നമ്മൾ ദുഃഖിക്കുകയും അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരു 2 മാസം മുമ്പും ഇവിടെ ഇതുപോലൊരു മരണം സംഭവിച്ചായിട്ട് അറിയാൻ കഴിഞ്ഞു, നിലമ്പൂരിൽ തന്നെ. അതൊരു മുതിർന്ന വ്യക്തിയാണ്. അപ്പോൾ ഇത്തരം അപകടകരമായ കാര്യങ്ങൾ ചെയ്യുന്നവരെ പഞ്ചായത്തും നാട്ടുകാരും ജനപ്രതിനിധികളും വെളിച്ചത്ത് കൊണ്ടുവരികയും നിയമ നടപടികൾക്ക് ഇടയാക്കുകയും ചെയ്യണം. അപ്പോൾ ഈ സംഭവത്തെ സംബന്ധിച്ച് കുഞ്ഞിനെ വൈദ്യുതാഘാതമേറ്റ് മരിക്കാനിടയായ സംഭവം ഒരു നരഹത്യ തന്നെയാണ്. ആ നരഹത്യക്ക് അത് ചെയ്ത ആൾക്കെതിരെ കേസെടുക്കുകയും നിയമത്തിന് ഈ രാജ്യത്തൊരു നിയമമുണ്ട്, അതനുസരിച്ച് നീങ്ങുകയും ചെയ്യുന്നതാണ് അതിൻ്റെ ശരി. അതിനെ ഒരു തിരഞ്ഞെടുപ്പിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാവരും കേരളത്തിലെ മുഴുവൻ UDF നേതാക്കളും അങ്ങോട്ട് ചെന്ന് അവരെ വീട്ടിൽ ശല്യം ചെയ്യാൻ, ഇതൊക്കെ കപട നാടകമാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു വിവേകവും ബുദ്ധിയും നിലമ്പൂരെ ജനങ്ങൾക്കുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.